ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള എ ലൈൻ കുർത്തി, അതായത് 3 പീസ് എ ലൈൻ കുർത്തിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്, അല്ലേ ജീവന?
അതെ.
അത് M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും അജ്രക്കിലാണ്. അജ്രക്കിൽ ഈ material ഒരു പ്രത്യേകതയുണ്ട്, ഹാൻഡ് ബ്ലോക്ക് മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളതൊരു ഒരുപാട് വർക്കൊക്കെ കൊടുത്ത് ഞങ്ങളത് ബോറാക്കിയില്ല. ഒരു ബോട്ട് നെക്ക് കൊടുത്ത് ഒരു ചെറിയ ഹാൻഡ് വർക്ക് കൊടുത്ത് അത് ഹൈലൈറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇതിൻ്റെ പാറ്റേൺസ് ജീവന പറയും.
അപ്പം നമ്മൾ ഒരു boat neck with round നമ്മൾ ചെയ്തിരിക്കുന്നത് നെക്ക്. അതുപോലെ തന്നെ നമ്മൾ ഫുള്ള് ഷുഗർ ബീഡ്സ്, ചെറിയ ഷുഗർ ബീഡ്സും മിററും വെച്ചിട്ടാണ് നമ്മൾ തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നൈസായിട്ട് നല്ല തിക്കായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എയർലൈൻ പാറ്റേൺ ആണ് വരുന്നത്. നമ്മൾ 3 പാനലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക്, മെറൂണൊക്കെ ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ടോൺ തന്നെയാണ് നമ്മൾ ഹാൻഡ് വർക്കിലും കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് നമ്മൾ ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഒരു മിറേഴ്സ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മാമിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഷുഗർ ബീഡ്സിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിലും സെൻറ്റർ ഭാഗത്ത് നമ്മൾ മിറർ വർക്ക് വെച്ചിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ ഈ ടോപ്പ് ഫുള്ള് നമ്മൾ മെറൂണിൽ ബ്ലാക്ക് ചെറിയൊരു പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. ഇത് ഫുള്ള് ഔട്ട്ഫിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ ഒരു ഓറഞ്ചും അതുപോലെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കട്ട് ബീഡ് വെച്ചിട്ട് ഈ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് പറയുകയാണെങ്കിൽ നമ്മൾ 3/4 സ്ലീവ് ആണ്, നോർമൽ 3/4 സ്ലീവ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ്.
നല്ലൊരു എ ലൈൻ, അതായത് നമ്മൾക്ക് നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു എ ലൈൻ ടോപ്പാണ്. Front and back 3 panel അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പാനൽ കുർത്തി യൂസ് ചെയ്യുന്നവരും ഇഷ്ടപ്പെടുന്നവർക്കും അറിയാതെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നല്ല ലെങ്ത്തിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു മെറൂണാണ്, റെഡ് ബ്ലെൻഡ് ആയിട്ടുള്ളൊരു മെറൂണാണ്. ജീവനാടതാണെങ്കിൽ ഒരു ബ്ലാക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പ്രിൻറ്റിന് ഹൈലൈറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഹാൻഡ് വർക്ക് ബ്ലാക്ക് കൊടുത്ത് റിയൽ മിറേഴ്സ് ആണ് ഇതിൻ്റെ സെൻറ്ററിലെ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ material actually hand block ആണ്, ഹാൻഡ് പ്രിൻറ്റഡ് ആണ് ഈ material. അതുകൊണ്ട് വാഷ് ചെയ്യുമ്പോഴൊക്കെ വളരെ കെയർ ചെയ്ത് വാഷ് ചെയ്യേണ്ട മെറ്റീരിയൽ ആണിത്. ഇതിൽ ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് 2 കളേഴ്സാണ്. ഈ 2 കളേഴ്സുമാണ് ഞങ്ങൾ രണ്ടുപേരും വെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. വളരെ തിന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാം ഹാൻഡ് ബ്ലോക്ക് material എങ്ങനത്തെ ക്വാളിറ്റി ആണ് എന്നുള്ളത്. അപ്പോൾ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഭയങ്കര സ്പണ്ണ്, അതായത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഹാൻഡ് ബ്ലോക്ക് material. അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് സെല്ലൻ്റെ എല്ലാ പ്രൊഡക്റ്റും. നിങ്ങൾക്ക് അറിയാമല്ലോ ജീവന, നമ്മൾ മാക്സിമം ഞങ്ങൾ കോസ്റ്റ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മാക്സിമം കോസ്റ്റ് വളരെ ഇതാക്കിയിട്ടാണ് നമ്മൾ പ്രൈസ് ഇടുന്നത്. അതായത് ഹോൾസെയിലും താഴെയാണ് മാനുഫാക്ചറിങ് പ്രൈസ്. ആ മാനുഫാക്ചറിങ് പ്രൈസിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തരണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പർച്ചേസ് ചെയ്യാൻ വേണം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.
Thank you.
അപ്പോൾ thank you.